കേന്ദ്ര-സംസ്ഥാന ഗവൺമെന്റുകൾ തൊഴിലാളികളോട് ശത്രുതാപരമായ സമീപനം സ്വീകരിക്കുകയാണെന്ന് എസ്ടിയു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള. കണ്ണൂരിൽ എസ്ടിയു ജില്ലാ തെരഞ്ഞെടുപ്പ് കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ പി മൂസ ഹാജി അധ്യക്ഷത വഹിച്ചു. കെ പി മുഹമ്മദ് അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ ടി സഹദുള്ള വയനാട് ദുരന്തഭൂമിയിൽ 15 ദിവസം സേവനം നടത്തിയ എസ്ടിയു യൂത്ത് ലീഗ് പ്രവർത്തകരെ ആദരിച്ചു. ഷെരീഫ് കൊടുവഞ്ചി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ദേശീയ വൈസ് പ്രസിഡന്റ് എം എ കരീം, ആലിക്കുഞ്ഞി പന്നിയൂർ തുടങ്ങിയവർ സംസാരിച്ചു.
15,000-ത്തോളം മെമ്പർമാരുണ്ട്, 10-150 യൂണിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ വെള്ളം വെള്ളം സർവത്ര, ഒരു തുള്ളി കുടിപ്പാൻ ഇല്ലത്ര എന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഞങ്ങൾക്ക് ആ യൂണിറ്റുകളെ കാണണം, ആ യൂണിറ്റിലെ പ്രവർത്തകന്മാരെ കാണണം. ഞങ്ങൾ ഈ പിന്നെ തെരഞ്ഞെടുപ്പും സംസ്ഥാന നേതൃത്വവും കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് യൂണിറ്റുകളെ തേടി താഴേക്ക് താഴേക്ക് വരിക എന്നുള്ളതാണ്. അവിടെ നിങ്ങളെ കാണണം, നിങ്ങളുടെ സുഹൃത്തുക്കളെ കാണണം. ആ പരിപാടി നമുക്കൊരു വലിയ സംഭവമാക്കി കേരളത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കണം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.